ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡോക്ടർ വിശാഖ കടയ്ക്കൽ. നമ്മുടെ നാട്ടിൽ പൊതുവേ ഇപ്പോൾ പലരും പറയാറുണ്ട്, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വെളിച്ചെണ്ണ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടാവും, അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും, നമ്മുടെ ശരീരത്തിന് ഒട്ടും നല്ലതല്ല മുതലായിട്ടുള്ള രീതിയിലുള്ള ഒട്ടനവധി പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ നമ്മുടെ നാട്ടിൽ പൊതുവേ ആ, ഇങ്ങനെയൊക്കെ ഒരു പറച്ചിലുണ്ടെങ്കിലും നമ്മൾ പണ്ട് മുതലേ, നമ്മുടെ കുട്ടിക്കാലം മുതൽ അല്ലെങ്കിൽ നമ്മുടെ തലമുറകളായിട്ട് നമ്മുടെ നാട്ടിൽ പൊതുവേ നമുക്ക് കിട്ടുന്ന അനുയോജ്യമായിട്ടുള്ള ഓയിലാണ് വെളിച്ചെണ്ണ. ഇതിന്റെ അകത്ത് ഒട്ടനവധി വൈറ്റമിൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. Vitamin A, vitamin E, vitamin K മുതലായിട്ടുള്ള essential ആയിട്ടുള്ള ഒരുപാട് വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ നമ്മുടെ ശരീരത്തിന്റെ അകത്തേക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ എണ്ണ പൊതുവേ തലയിൽ തേക്കാനായിട്ട് ഉപയോഗിക്കും, സ്കിന്നിൽ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ വെളിച്ചെണ്ണ നമ്മൾ ചെറിയ അളവിൽ ചിലപ്പോൾ കുട്ടികൾക്ക് കുടിക്കാൻ പോലും അകത്തേക്ക് നമ്മൾ പണ്ട് ഉരുക്ക് വെളിച്ചെണ്ണയൊക്കെ കൊടുത്തിട്ടുള്ള കാലത്താണ് നമ്മളെല്ലാവരും ജീവിച്ചിരുന്നത്. പക്ഷേ ഇന്ന് ഒട്ടനവധി ഓയിലുകളുടെ പരസ്യങ്ങളും മറ്റുമൊക്കെ വന്നപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ ഓയിലിന്റെ കാര്യത്തിൽ നമുക്ക് വെളിച്ചെണ്ണയെ ഒരു സംശയത്തോടു കൂടി കാണുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഏത് ഓയിലാണോ നമുക്ക് കൂടുതലായിട്ട് ലഭ്യമാവുന്നത്, അതായത് കേരളത്തിന്റെ ഒരു കാലാവസ്ഥ അനുസരിച്ചിട്ട് നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ടും തേങ്ങ കിട്ടുന്നത് കൊണ്ട് ഈ ഓയിലായിരിക്കും നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ഓയിൽ എന്ന് പറയുന്നത്. പക്ഷേ നമ്മളിപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെ ഏത് എണ്ണയാണോ കൂടുതലായിട്ട് കിട്ടുന്ന ആ ഓയിലായിരിക്കും ഓരോ ദേശത്തിനനുസരിച്ചിട്ട് നമുക്ക് മാറുന്നത്. അതായത് ആഹാരങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഡെയിലി ലൈഫും ഒക്കെ ആ ഒരു സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റു തരത്തിലുള്ള സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ palm oil, rice bran oil മുതലായിട്ടുള്ള ഓയിൽസിലേക്ക് പോവാതെ നമ്മുടെ നാട്ടിൽ വളരെ സേഫായിട്ട് കിട്ടുന്ന ആട്ടു വെളിച്ചെണ്ണ വാങ്ങിയിട്ട് നമ്മളത് ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതായിരിക്കും നമ്മുടെ ശരീരത്തിന് ഏറ്റവും സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്.